ഇനി കോഴിക്കോട് പുതിയാപ്പ ഹാർബറിലേക്ക് പോകാം. അവിടെ നിന്ന് സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സലാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ ഒരു സമ്മിശ്ര പ്രതികരണമാണ്. എന്നാൽ പോലും പ്രധാനമായും എല്ലാ മേഖലകളും സ്തംഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ തന്നെയല്ലേ പുതിയാപ്പയിൽ നിന്നും നൽകാനുള്ളത്?
ജിൽസി, ഞങ്ങളിപ്പോൾ ഉള്ളത് ഈ വെള്ളയിൽ ഹാർബറിലാണ്. നേരത്തെ ആയിരുന്നു പുതിയാപ്പ ഹാർബറിൽ ഉണ്ടായിരുന്നത്. ഇവിടെ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ചെറിയ വള്ളങ്ങളും കൂടാതെ ബോട്ടടക്കമുള്ള മത്സ്യബന്ധന യാനങ്ങളൊക്കെ തന്നെ ഈ മത്സ്യബന്ധനത്തിന് പോകാതെ നിർത്തിയിട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പൂർണ്ണമായും മത്സ്യബന്ധന മേഖലയും കൂടാതെ മത്സ്യവിതരണ മേഖലയും സ്തംഭിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ഈ ട്രേഡ് യൂണിയനുകളും കൂടാതെ ഈ ധീവരസഭ, ലത്തീൻ സഭ, ചില മഹല്ല് ജമാഅത്തുകളടക്കമുള്ള എല്ലാവരും തീരദേശ മേഖലയിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും മുഴുവൻ സംഘടനകളും ഇതിന് ഈ ഹർത്താലിന്, തീരദേശ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ തന്നെ വലിയ രീതിയിൽ മത്സ്യബന്ധന മേഖല സ്തംഭിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ആ രീതിയിൽ പൂർണ്ണമായും ഹർത്താലിനോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ടുള്ള കാഴ്ചകളാണ് വെള്ളയിൽ ഹാർബറിലായാലും പുതിയാപ്പ ഹാർബറിലായാലും കാണുന്നത്. ഏതായാലും ഈ മത്സ്യബന്ധന മേഖലയിൽ ഈ മത്സ്യപ്രജനനത്തെ കാര്യമായി ബാധിക്കുമെന്നുള്ളതാണ് ഇവർ പ്രധാനമായും ഈ കാര്യം. മണൽ ഖനനമായാലും മണൽ ഖനനമായാലും ഇത് ബാധിക്കുമെന്നുള്ള കാര്യമാണ് ട്രേഡ് യൂണിയനുകളും സമരക്കാരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ഈ മത്സ്യബന്ധന അല്ലെങ്കിൽ ഈ മത്സ്യസമ്പത്തിന് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു വരുമാനം എന്ന് പറയുന്നത് മത്സ്യ സമ്പത്ത്, ആ ഒരു മത്സ്യസമ്പത്തിനെ കൂടി ബാധിക്കുമ്പോൾ ഒരു പ്രധാന ഈ സാമ്പത്തിക മേഖലയെ കാര്യമായി തന്നെ ഇത് പ്രതികൂലമായി തന്നെ ബാധിക്കുമെന്നുള്ളതാണ് ട്രേഡ് യൂണിയനുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ വലിയ ഒരു മത്സ്യ തൊഴിലാളി മേഖലയെ കാര്യമായി ബാധിക്കുന്ന ഒരു പ്രശ്നമായി തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഇപ്പോൾ നിലവിലുള്ള ബ്ലൂ എക്കണോമി പോളിസി, അതുകൂടാതെ ഈ ഇപ്പോൾ നിലവിൽ മണൽ ഖനനമടക്കമുള്ള കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെതിരെ ഒരു യോജിച്ച സമരത്തിന് കൂടിയാണ് ഇപ്പോൾ ട്രേഡ് യൂണിയനുകളും തീരദേശ മേഖലയിലെ ആളുകളൊക്കെ തന്നെ ഇപ്പോൾ തയ്യാറെടുക്കുന്നത്.
യെസ്
അതിൻ്റെ ഒരു സൂചന എന്ന നിലക്കാണ് ഇന്ന് വലിയ രീതിയിലുള്ള ഒരു തീരദേശ ഹർത്താലിലേക്ക് തന്നെ പോയിരിക്കുന്നത്. ഏതായാലും കോഴിക്കോട് ജില്ലയിൽ പ്രധാനപ്പെട്ട ഹാർബറിലൊക്കെ തന്നെ ഈ മത്സ്യബന്ധനം നിലച്ചിട്ടുണ്ട്. കൂടാതെ മത്സ്യവിതരണം പൂർണ്ണമായും നിലച്ചിട്ടുണ്ട്, പൂർണ്ണമായും തടസ്സപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഹർത്താലിനോട് പൂർണ്ണമായും സഹകരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് പ്രധാനപ്പെട്ട ഹാർബറുകളിൽ കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള എല്ലാ ഹാർബറുകളിലും കാണാൻ കഴിയുന്നത്. ആളുകളൊക്കെ തന്നെ ഇതിനോട് പൂർണ്ണമായും ഐക്യപ്പെട്ടുകൊണ്ട് ജോലി.
സലാം, കോഴിക്കോട്ടെ പ്രധാന ഹാർബറുകളിലൊക്കെ തന്നെ ഹർത്താലിനോട് സഹകരിക്കുന്ന, അതായത് മത്സ്യമേഖല പൂർണ്ണമായും സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള ഹർത്താൽ തന്നെയാണ് തുടരുന്നത്.